ഹായ്, നമസ്കാരം. Welcome to Athu Kannan Appunni. അപ്പം നമ്മുടെ വീക്കെൻഡ് വീഡിയോ വന്നിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും വരുമല്ലോ weightlossjourney എന്തായി എങ്ങനെയായി എന്നൊക്കെ പറയാനായിട്ട്. അപ്പം നമ്മൾ ഈ ആഴ്ച വന്നിട്ടുണ്ട് ഒരാഴ്ച തിന്നതും കുടിച്ചതൊക്കെ പറയാനും അതെന്തായി എങ്ങനെയായി എന്ന് കാണിക്കാനൊക്കെ ആയിട്ട്. അപ്പം ആദ്യം പോയിട്ട് നിങ്ങൾ ഒരാഴ്ചത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ടോ, what I eat in a week, അത് കണ്ടിട്ട് വന്നിട്ട് ബാക്കി പറയാം. ഹായ്, രാവിലെ ഒരു അമ്പത് വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കേണ്ടെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ക്യാരറ്റ് ജ്യൂസ് വാട്ടർ മെലണും ആണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കുറേ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. നാല് ലിറ്റർ വെള്ളം ഞാൻ കുടിച്ചു. കഷ്ടപ്പെട്ടിരുന്ന് കുടിച്ചതാണ് കേട്ടോ. അത്ര കുടിക്കുമെന്ന് വിചാരിച്ചിരുന്നു ഞാൻ കുടിച്ചതായിരുന്നു. ലഞ്ചായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത് ചോറും ബീട്രൂട്ട് ചെടിയും ഉരുളൻകിഴങ്ങ് തോരനും മീൻ വറുത്തതും വഴുതനങ്ങ വറുത്തതുമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സീഡ്സ് ഒക്കെ എടുത്ത് വാരി കോരി തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് നില ഓടിച്ചാടിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം നടക്കാൻ പോകാമെന്ന് വിചാരിച്ചിരുന്നു വെച്ചാൽ പക്ഷേ വണ്ടി പഞ്ചറായതിന് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി കുറച്ച് സ്വീറ്റ്സ് വാരി തിന്നിട്ട് വെള്ളം കുടിച്ചു. അപ്പോൾ okay, bye bye, see you. Hi, രാവിലെ ഒരു മേലെ അയമത വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കണമെന്ന് അത് കഴിച്ചു. സൺഡേ ആയതുകൊണ്ട് ഇന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും കേട്ടോ. കാരണം വൈകി എണീക്കുന്നത്, പിന്നെ കുറേ കുറേ പണികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഫുഡൊന്നും കഴിക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് വാട്ടർമെലനായിരുന്നു. പിന്നെ ഇന്ന് രണ്ടര ലിറ്റർ വെള്ളം കുടിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കൊച്ചിൻ്റെ ചോറ് ബാക്കി വെച്ചതായിരുന്നു. അതും മീൻ വറുത്തതും മീൻ കറിയും കൂട്ടിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നടക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറോളം നമ്മളിന്ന് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് അവിയലും പിന്നെ ഇളന്തിപ്പഴം, അങ്ങനെ എന്തോ ആണ് ഈ പഴത്തിൻ്റെ പേര്, അതാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയും കഴിച്ചിട്ടുള്ളൂ. Okay, bye bye, see you. Hi, രാവിലെ മേലെ അയമത വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കാനെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് വാട്ടർ മെലനാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ചിയാസീഡ് മിക്സ് ചെയ്ത വെള്ളം ഒരു മൂന്ന് ലിറ്ററോളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് അവിടെ ഉച്ചയ്ക്ക് സദ്യ കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹെവി സദ്യയായിരുന്നു, കാരണം ചോറായിരുന്നല്ലോ. പിന്നെ പായസം ഉണ്ടായിരുന്നു, അതും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്യൂഷനാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ രണ്ട് ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങവെള്ളം കുടിച്ചു. പത്ത് നില ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നടക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നാളെ നമ്മൾ തിരുപ്പതിക്ക് പോവാണ്. അതുകൊണ്ട് തന്നെ കുറേ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നാളെ മുതൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ വീഡിയോ കുറച്ച് ശോകമായിരിക്കും കേട്ടോ. പിന്നെ രാത്രി കുറച്ച് ഉപ്പുമാവും സാമ്പാറും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ okay, bye bye, see you. ഇത്രേ ഉള്ളൂ. ഹായ്, രാവിലെ അടിപൊളി ഒരു കോഫി ഉള്ളിവടയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നേ. ബ്രേക്ക്ഫാസ്റ്റിന് രണ്ട് ഭൂരിയും വടയും കിഴങ്ങറിയായിരുന്നു. അവിടുത്തെ ഫുഡൊന്നും അത്ര വലിയ ഗുണമൊന്നുമില്ലായിരുന്നു. പിന്നെ ഗതികെട്ടപ്പോൾ പുല്ലും തിന്നുന്നതാണല്ലോ, അതൊക്കെ അവിടെ കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ടൂറിൻ്റെ മസ്റ്റ് ഐറ്റംസ് ഫ്രൈ ഐറ്റംസ് അത് അത്യാവശ്യം വലിച്ചു വാരി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ലഞ്ചിന് ചിക്കൻ ബിരിയാണി ആയിരുന്നു, നോയമ്പായിരുന്നു, അതൊക്കെ മാറുകയും ചെയ്തു. പിന്നെ ഉപ്പ് സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായ കുടിക്കാനായിട്ട് നമ്മൾ കടയിൽ കയറിയപ്പോഴത്തേക്ക് അനിയത്തിമാരുടെയൊക്കെ കയ്യിൽ നിന്നൊക്കെ ഫ്രഞ്ച് ഫ്രൈസും മോമോസൊക്കെ തോണ്ടിയെടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്ന പൊറോട്ടയും ചിക്കൻ കറിയുമായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു. രാത്രി എന്ന് പറയാൻ പറ്റില്ല, വെളുപ്പിനായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം തീർന്നു. അപ്പോൾ okay, bye bye, see you. Hi, നമ്മളും തിരുപ്പതി വരെ പോയേക്കുമായിരുന്നു കേട്ടോ. അതാണ് വാട്ടൈറ്റിൻ്റെ വീഡിയോ രണ്ട് ദിവസം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ടൻ ചായ കുടിച്ചിട്ടാണ് നമ്മൾ ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഭൂരിയും കിഴങ്ങറിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കയറി ഇറങ്ങിയ സമയത്ത് അവിടെ നിന്ന് വാട്ടർമെലൻ കിട്ടി, അത് കഴിച്ചു. അപ്പോഴത്തെ ചൂടിന് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ലഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ചോറും മാമ്പഴപ്പുളിശ്ശേരി അച്ചാറും ഇഞ്ചിക്കറിയും ക്യാബേജും പപ്പടമൊക്കെ ആയിട്ട് അടിപൊളി. അതും പുറത്ത് ഇങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ വൈബൊക്കെ അടിച്ച് തിന്നാനായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇടക്കിടക്ക് കഴിക്കാൻ വേണ്ടി കുറേ ഫ്രൈ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ തിന്നു. ട്രിപ്പൊക്കെ പോകുമ്പോൾ അത് മുടക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ രാത്രി ഉച്ചക്കത്തെ ബാക്കിയുണ്ടായിരുന്നു, അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതും നമ്മൾ ഒരു സ്ഥലത്ത് ഇരുന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയുള്ളൊക്കെ. ബൈ. ഹായ്. രാവിലെ ഒരു മൈൽ വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കാണ്ടായിരുന്നു, അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത് ഗോതമ്പുട്ടും പയറുകറിയുമായിരുന്നു കേട്ടോ. അതൊക്കെ തിന്ന് വയറൊക്കെ നിറഞ്ഞ് നമ്മൾ പുറത്ത് പോയപ്പോഴത്തേക്ക് അവിടുന്ന് യോഗട്ട് ബറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറും പയറുകറിയും ഇട്ട് കഴിച്ചു. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉപ്പിട്ട നാരങ്ങളും രണ്ട് ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പത്ത് നില ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ടൂർ പോയിട്ട് വന്നതിൻ്റെ ടയേർഡായതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ നടക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. രാത്രി നമ്മുടെ കുറച്ച് സ്വീറ്റ്സ് വാരിക്കോരി തിന്നാണ് കേട്ടോ ഉണ്ടായിരുന്നത്. വേറെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ okay, bye bye, see you. Hi. അങ്ങനെ ഒരു വീക്കെൻഡ് കൂടെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് അറിയാനൊന്ന് വെയിറ്റ് ചെയ്യണേ. രാവിലെ ഒരു മേലായി മൂന്ന് വെള്ളം കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കാണ്ട് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം ഗ്രീൻ പീസ് കറി ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ പുറത്തുനിന്ന് തന്നെ കഴിച്ചേ. പിന്നെ ബൂസ്റ്റ് ഞാൻ കൊച്ചിനുണ്ടാക്കിയിട്ട് അവൻ കുടിക്കാൻ ഞാൻ അത് ഞാൻ കുടിക്കുകയും ചെയ്തു. പിന്നെ ട്യൂഷന് പോയപ്പോൾ അവിടെ നിന്ന് ഒരു എട്ട് നില ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ലഞ്ചിന് ഞാൻ കഴിച്ചിരുന്നത് ചോറും സാമ്പാറും മുട്ട പുഴുങ്ങിയൊരു തോരൻ വെച്ചതായിരുന്നു കേട്ടോ എൻ്റെ സ്പെഷ്യലാണ്, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്വീറ്റ്സ് വാരിക്കോരി തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങവെള്ളവും കുടിച്ചു. പിന്നെ ഒരു പത്ത് നിലയും ചാടി ഓടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിശന്നപ്പോഴത്തേക്കും ഞാനൊരു ബർഗർ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഇത് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കല്ല ഇതിപ്പോൾ എപ്പോഴും ആവണമെന്നുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഉപ്പ് സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഷട്ടിൽ കളിക്കാനും നടക്കാനായിട്ട് പോയി. അരമണിക്കൂർ ഷട്ടിൽ കളിച്ചു, മുക്കാൽ മണിക്കൂർ നടന്നു. അത്യാവശ്യം നല്ല ഇരുട്ടായപ്പോഴാണ് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വിശന്നപ്പോഴത്തേക്ക് ഉപ്പ് സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത്രയാണ് നമ്മളിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വെയിറ്റ് എൺപത്തൊന്ന് തൊള്ളായിരത്തിന് എഴുപത്തിനാല് നാനൂറ്റമ്പതായിട്ടുണ്ടേ. അപ്പോൾ ഓക്കെ, ബൈ, സി യു.
ഇങ്ങനെയാണ് എൻ്റെ ഒരാഴ്ച പോയിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ. ആ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ഡയറ്റൊക്കെ അത്ര വലിയ ഇതായിട്ടല്ല പോണത്. ഭയങ്കര മടിയാണ് ഇപ്പോൾ. ഫുഡ് കാണുമ്പോൾ ഭയങ്കര ആക്രാന്തം. അപ്പം ഇങ്ങനെ തിന്നാൻ തിന്നാൻ ഇങ്ങനെ ചാടിപ്പോകും. ഇപ്പോൾ മൂന്നാല് മാസമായല്ലോ, അതിൻ്റെ ഒരു ഒരു മിസ്സിങ് ആണ്. എന്നാലും വെയിറ്റ് ഗെയിൻ ചെയ്യുന്നില്ല, ഒരുപാട് അങ്ങനെ ലോസ് ആവുന്നില്ല. ആദ്യത്തെ ഒരു ഏഴെട്ട് കിലോ ഒക്കെ സുഖമായിട്ടൊക്കെ കുറഞ്ഞായിരുന്നു. പിന്നെ അങ്ങോട്ട് കുറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നോക്കാം എത്രത്തോളം ഇങ്ങനെയൊക്കെ ആവണം. ദൈവമേ, രണ്ട് മാസത്തിനുള്ളിൽ എൻ്റെ ഐഡിയൽ വെയിറ്റ് എത്തിക്കണം. എത്തുമോ എന്തോരം? എത്തും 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 എത്തും. എത്താതെ ഇവിടെ പോവേ. അപ്പം നമുക്ക് എന്താ അടുത്ത ആഴ്ച വീണ്ടും കാണാം. അപ്പം അതുവരേക്കും എല്ലാവരും ഇനി സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ടിക് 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 അടിച്ച് പൊടിച്ചെങ്ങനെ. Okay, bye bye, see you, I love you all.